hema committee report പുറത്തു വന്നതോടെ WCCയുമായി ബന്ധപ്പെട്ട ചർച്ചകളും സിനിമാ രംഗത്ത് സജീവമാണ്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് WCC ചെയ്ത പ്രവർത്തനങ്ങളെ വലിയൊരു വിഭാഗം ജനങ്ങളും അംഗീകരിച്ചു തുടങ്ങിയത്. കടുത്ത സൈബർ ആക്രമണവും സിനിമയിലെ അവസരങ്ങൾ നിഷേധിക്കൽ തുടങ്ങിയ വിഷയങ്ങളെല്ലാം സംഘടനയിലെ അംഗങ്ങൾക്ക് നേരിടേണ്ടി വന്നിരുന്നു. ചില സിനിമാ പ്രവർത്തകരുടെ കരിയർ പോലും നിന്നുപോയ അവസ്ഥ വരെ വന്നിരുന്നു. അതേസമയം WCC അംഗമായിരുന്നിട്ട് കൂടി മഞ്ജു വാര്യർക്ക് തുടരെ മികച്ച അവസരങ്ങൾ ലഭിച്ചതും ചർച്ചയായി. മഞ്ജു WCC അംഗമായി തുടരുന്നുണ്ടോ എന്ന ചോദ്യം പലപ്പോഴായി വന്നു. കാരണം സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി മഞ്ജു വാര്യരെ ഒരിടത്തും കണ്ടിരുന്നില്ല. നടി നൽകിയിരുന്ന അഭിമുഖങ്ങളിലൊന്നും സംഘടനയെക്കുറിച്ച് പരാമർശിച്ചതുമില്ല. ഇതാണ് ഇത്തരമൊരു സംശയമുയരാൻ കാരണമായത്. ഈ വിഷയത്തിൽ മഞ്ജു വാര്യരെക്കുറിച്ചും WCC സംഘടനയെക്കുറിച്ചും അഭിപ്രായം പറഞ്ഞ് സജിത മഠത്തിലും എത്തിയിരുന്നു. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ് സജിതയുടെ പ്രതികരണം. താൻ WCCയുടെ കോർ കമ്മിറ്റി അംഗമാണെന്ന് അവർ പറയുന്നു. വളരെ കുറച്ച് അംഗങ്ങളുള്ള കമ്മിറ്റി വിപുലീകരിക്കാത്തത് WCC അംഗമാണെന്ന് അറിഞ്ഞാൽ അവർക്ക് അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ടാണ്. WCCയെ ആളുകൾക്ക് ഭയമാണെന്നും sajitha madathil പറയുന്നു. നടി മഞ്ജു വാര്യർ ഇപ്പോഴും WCCയിൽ അംഗമാണ്. കഴിഞ്ഞ മീറ്റിംഗിലും പങ്കെടുത്തിരുന്നു. ഓരോരുത്തരും അവരുടെ സമയവും കമ്മിറ്റ്മെന്റും അനുസരിച്ചുമാണ് സംഘടനയിൽ പ്രവർത്തിക്കുന്നതെന്നും sajitha madathil പറയുന്നു. മഞ്ജു വാര്യർക്ക് ധാരാളം അവസരം ലഭിക്കുമ്പോൾ നടി പാർവതിക്ക് അവസരം ലഭിക്കാത്തതിനുള്ള കാരണവും sajitha madathil വിശദീകരിച്ചു. രണ്ടുപേരും രണ്ട് രീതിയിലായിരിക്കും സിനിമയിൽ പണിയെടുക്കുന്നുണ്ടാവുക. ശക്തമായി പ്രതികരിച്ചതിന്റെ പ്രശ്നങ്ങൾ പാർവതിക്ക് സ്വാഭാവികമായും അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കാണും. പക്ഷേ അവരും അവരുടേതായ രീതിയിൽ സിനിമയിൽ ജോലി ചെയ്യുന്നുണ്ട്. WCC അംഗമായത് കുറെ ആളുകളുടെ കരിയറിനെയും ബാധിച്ചിട്ടുണ്ട്. WCC അംഗമായതുകൊണ്ട് ഇൻഡസ്ട്രിയിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്ന് കരുതാനാകില്ല. സംഘടനയുടെ ഭാഗമാകുമ്പോൾ സിനിമാ രംഗത്തു നിന്നും നെഗറ്റീവായ വൈബ് നമുക്ക് വരും. അവരെ അപകടകാരികളായി കാണും. മഞ്ജു വാര്യർക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് WCC അംഗങ്ങളെല്ലാം ഇതുവരെയും സംസാരിച്ചിട്ടുള്ളത്. Parvathy Thiruvothu, റിമ കല്ലിങ്കൽ, പത്മപ്രിയ, രമ്യ നമ്പീശൻ എന്നിവർക്കെല്ലാം WCCയിൽ എത്തിയ ശേഷം അവസരങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. hema committee റിപ്പോർട്ട് പുറത്തു വന്നതോടെ WCCയെക്കുറിച്ചുള്ള റിപ്പോർട്ടിലുള്ള ചില പരാമർശങ്ങൾ ചർച്ചയുമായി. സംഘടന അംഗമായതിന്റെ പേരിൽ പല നടിമാരെയും ഇൻഡസ്ട്രിയിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം സ്ഥാപക അംഗമായ ഒരു നടിക്ക് മാത്രം തുടർച്ചയായി അവസരങ്ങൾ ലഭിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ പരാമർശം വലിയ തോതിൽ ചർച്ചയ്ക്ക് വഴിതെളിച്ചു. നടി പാർവതിയുടെ നിലപാടുകളും ചില പ്രസ്താവനകളും സിനിമാ മേഖലയിൽ പലർക്കും അസ്വസ്ഥതയുണ്ടാക്കിയിട്ടുണ്ട്. സ്വന്തമായി അഭിപ്രായം പറയാൻ ആർജവം കാണിക്കുന്ന പാർവതിയെപ്പോലുള്ളവരുടെ അടുത്തൊന്നും തനിക്കെത്താനാവില്ലെന്ന് നേരത്തെ മാലാ പാർവതിയും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.